ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വളരെ ആവേശത്തിലാണ്. കാരണം TD precious മെറ്റൽസിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത ചില മനോഹരമായ സിൽവർ ബുള്ളിയൻ നാണയങ്ങൾ ഇന്ന് അൺബോക്സ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഭൗതിക സ്വത്തുക്കളിൽ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ ബുള്ളിയൻ സംബന്ധിച്ച സ്വതന്ത്ര സംശയങ്ങളുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവൻ കാണുക. ഇത് നിങ്ങൾക്ക് നല്ലൊരു അറിവായിരിക്കും. ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൃത്യമായി പറയട്ടെ. ഒരു നിക്ഷേപ ഉപദേശമായി ഇതിനെ കാണരുത്. ഇത് എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു വിഷയം, അതായത് സിൽവറിന്റെ വിലയും ദീർഘകാല സാമ്പത്തിക സുരക്ഷ നിർമ്മിക്കുന്നതിൽ അതിന്റെ പങ്കും എന്ന വിഷയത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം മാത്രമാണ്. നമ്മുടെ ആദ്യത്തെ നാണയം യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നുള്ള 1/10 ounce silver Britannia ആണ്. ബ്രിട്ടാനിയ പരമ്പര ആരംഭിച്ചത് 1987-ലാണ്. സ്വർണ്ണ രൂപത്തിൽ ആരംഭിച്ച് ഒരു ദശകത്തിന് ശേഷം 1997-ൽ അതിന്റെ സിൽവർ പതിപ്പ് പുറത്തിറങ്ങി. ബ്രിട്ടാനിയയുടെ ദൃശ്യാവതാരം അടങ്ങിയ ഈ നാണയം റോമാ കാലഘട്ടം മുതൽ ബ്രിട്ടന്റെ ശക്തിയും നീതിയും പ്രതിനിധീകരിക്കുന്ന ചിഹ്നമാണ്. 1/10 ounce വലിപ്പമുള്ള ഈ നാണയം ശേഖരിക്കുന്നവർക്കും നിക്ഷേപകർക്കും ഒരുപോലെ കൈവശപ്പെടുത്താൻ സൗകര്യമൊരുക്കുന്നു. ബ്രിട്ടാനിയ ആദ്യമായി 1672-ൽ ചാൾസ് രാജാവ് രണ്ടാമന്റെ ഭരണകാലത്ത് ഇംഗ്ലീഷ് നാണയങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് രാജ്യത്തിന്റെ സ്ഥിരമായ പ്രതീകമായി മാറി. അടുത്തത് 1 ounce silver ക്രൂഗറാൻഡ്. ഇത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ളതാണ്. ക്രൂഗറാൻഡ് പരമ്പര 1967-ൽ സ്വർണ്ണ നാണയങ്ങളോടെ ആരംഭിച്ചു. 2017-ൽ സിൽവർ പതിപ്പിലേക്ക് വ്യാപിക്കുകയും ചെയ്ത ഈ പ്രശസ്ത ബുള്ളിയൻ നാണയത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുകയും ചെയ്തു. നാണയത്തിന്റെ മുൻവശത്ത് ദക്ഷിണാഫ്രിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റ് പോൾ ക്രൂഗറിന്റെ പ്രതിമയും പിൻവശത്ത് ദക്ഷിണാഫ്രിക്കയുടെ ദേശീയ ചിഹ്നമായ ഭംഗിയുള്ള സ്പ്രിംഗ് ബോക്ക് മാനിന്റെ ദൃശ്യവും കാണാം. ക്രൂഗറാൻഡ് എന്ന ഈ നാണയത്തിന്റെ പേര് ക്രൂഗർ അതേപോലെ ദക്ഷിണാഫ്രിക്കൻ കറൻസിയായ റാൻഡ് എന്ന രണ്ട് വാക്കുകൾ ചേർത്ത് രൂപപ്പെടുത്തിയതാണ്. നിങ്ങൾക്കറിയുമായിരിക്കും, ക്രൂഗറാൻഡ് ലോകത്തിലെ ആദ്യത്തെ ആധുനിക സ്വർണ്ണ ബുള്ളിയൻ നാണയമായിരുന്നു എന്ന്. ഇത് മറ്റു രാജ്യങ്ങൾക്ക് തങ്ങളുടെ സ്വന്തം ബുള്ളിയൻ നാണയങ്ങൾ പുറത്തിറക്കുവാനുള്ള വഴി തെളിച്ചു. അവസാനമായി 1 oz silver കോആല. ഈ നാണയം ഓസ്ട്രേലിയയിലെ പ്രസിദ്ധമായ പെർത്ത് മിന്റിൽ നിന്നുള്ളതാണ്. ഇതിൻ്റെ 2024-ലെ പതിപ്പിൽ യൂക്കാലിപ്റ്റസ് മരം ചാരിയിരിക്കുന്ന ഒരു കോ ആലയുടെ വിശദമായ ചിത്രമാണ് പ്രദർശിപ്പിക്കുന്നത്. ഓരോ വർഷവും സിൽവർ കോ ആല നാണയങ്ങൾക്ക് പുതുമയാർന്ന രൂപകൽപ്പനകൾ ഉണ്ടാകുന്നുണ്ടെന്നതു നാണയശേഖരർക്കിടയിൽ ഇന്ന് ഇത് വളരെ പ്രാധാന്യമുള്ളതാക്കുന്നു. ഇതോടെ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇത് ബുള്ളിയനും വിലയേറിയ ലോഹങ്ങളിലൂടെയുമുള്ള എൻ്റെ യാത്രയുടെ വെറും തുടക്കം മാത്രമാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വീഡിയോകൾ ചെയ്യാനും നിങ്ങളുമായി പങ്കുവയ്ക്കാനും എനിക്ക് അതിയായ താല്പര്യമുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓർമ്മിക്കുക, സമ്പത്ത് സ്വരൂപിക്കുവാനുള്ള യാത്ര അത്യന്തം ചിന്താപൂർവമായ ഓരോ തീരുമാനത്തിലൂടെയും മുന്നോട്ടു പോകുന്ന പ്രക്രിയയാണ്.